കോട്ടയം എരുമേലിയിൽ നിന്നും കാണാതായ ജസ്നയ്ക്കായുള്ള അന്വേഷണം അവസാനിപ്പിച്ച് സി ബി ഐ കോടതിയിൽ റിപ്പോർട്ട് നൽകി. ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചുവെന്ന് കണ്ടെത്താനായിട്ടില്ലെന്ന് സി ബി ഐ കോടതിയെ അറിയിച്ചു. jesna തിരോധാനം സംബന്ധിച്ച് കൂടുതൽ തെളിവുകൾ ലഭിക്കുമ്പോൾ തുടർ അന്വേഷണം നടത്താമെന്നാണ് സി ബി ഐ അറിയിച്ചിരിക്കുന്നത്. ജസ്നയെ രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ദുരൂഹ സാഹചര്യത്തിൽ കാണാതായത്. പിതൃ സഹോദരിയുടെ വീട്ടിലേക്ക് പോയ jesna പിന്നീട് മടങ്ങി വന്നിട്ടില്ല. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും മാറി മാറി നടത്തിയ അന്വേഷണ ഫലം കണ്ടില്ല. അതുപോലെ പെൺകുട്ടി എരുമേലി ബസ്സിൽ കയറിപ്പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളായിരുന്നു ആകെ ലഭിച്ച തെളിവ്. ബന്ധുവിന്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞാണ് jesna വീട്ടിൽ നിന്നും ഇറങ്ങിയത്. മൊബൈൽ ഫോണും സ്വർണ്ണാഭരണങ്ങളും എടുത്തിരുന്നില്ല. ബസ്സിൽ കയറി മുണ്ടക്കയത്തിറങ്ങിയ jesna അപ്രത്യക്ഷമായി. അന്നു തന്നെ വീട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിരവധി പേരെ ചോദ്യം ചെയ്തു. jesna പഠിച്ച കാഞ്ഞിരപ്പള്ളി എസ് ഡി കോളേജിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ രണ്ടു ലക്ഷത്തോളം പേരുടെ മൊബൈൽ ഫോണുകളാണ് പ്രത്യേകം നിരീക്ഷിച്ചത്. അന്വേഷണം എങ്ങുമെത്താതായപ്പോൾ ബന്ധുക്കൾ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങിയപ്പോൾ സർക്കാർ ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിച്ചു. തുടർന്ന് അന്വേഷണ സംഘത്തെ വിപുലീകരിച്ച് വിവിധ സംസ്ഥാനങ്ങളിൽ തിരച്ചിൽ നടത്തി. വിവരം നൽകുന്നവർക്ക് പ്രതിഫലം അഞ്ചു ലക്ഷം രൂപ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതും ഫലം കണ്ടില്ല. കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് ക്രൈംബ്രാഞ്ച് ഡയറക്ടറായിരുന്ന ടോമിൻ തച്ചങ്കരിയാണ് മറവിയിലേക്ക് പോയിരുന്ന jesna case പൊടിതട്ടിയെടുത്തത്. jesna കേസിൽ ശുഭവാർത്ത വരുന്നുവെന്ന സൂചന അദ്ദേഹം നൽകിയിരുന്നു. കൂടത്തായി കേസ് തെളിയിച്ച് പേരെടുത്ത S P K G Simon പത്തനംതിട്ടയിൽ ചുമതലയേറ്റപ്പോൾ തന്നെ jesna കേസിന്റെ അന്വേഷണ മേൽനോട്ടം അദ്ദേഹത്തിന് കൈമാറിയിരുന്നു. ഡിസംബർ മുപ്പത്തിയൊന്നിന് സൈമൺ വിരമിക്കുന്നതിന് മുന്നോടിയായി ജസ്നയെ കണ്ടെത്തുമെന്നാണ് ഏവരും കരുതിയിരുന്നത്. എന്നാൽ അത് നടന്നില്ല. കൂടത്തായിൽ സത്യം പുറത്തു കൊണ്ടുവന്ന സൈമണ് അത് കഴിയുമെന്ന് വ്യാപകമായി ഏവരും പ്രതീക്ഷിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപതിനാണ് മുക്കൂട്ടുതറയിൽ നിന്ന് കോളേജ് വിദ്യാർത്ഥിനിയായ ജസ്നയെ കാണാതാകുന്നത്. ലോക്കൽ പോലീസ് അന്വേഷിച്ചു മടുത്തപ്പോഴാണ് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചത്. ഊഹാപോഹങ്ങളല്ലാതെ ശക്തമായ ഒരു തെളിവും ഇതുവരെ കിട്ടിയിട്ടില്ല. ജസ്നയെ കണ്ടതായി പറയുന്ന ഇടങ്ങളിലെല്ലാം സംഘം പരിശോധിച്ചു. തമിഴ്നാട്ടിൽ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയ യുവതിയുടെ മൃതദേഹം വരെ പരിശോധനയ്ക്ക് വിധേയമാക്കി. ബംഗളൂരുവിലെ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ജസ്നയുമായി സാദൃശ്യമുള്ള പെൺകുട്ടിയെ കണ്ടെത്തിയ സ്ഥലത്തും പരിശോധന നടത്തി. കാണാതായതിനു പിന്നാലെ ജസ്നയുടെ മൊബൈൽ ഫോൺ കോൾ ലിസ്റ്റ് പരിശോധിച്ചിട്ട് യാതൊരു അസ്വാഭാവികതയും പോലീസിന് കണ്ടെത്താനായില്ല. കൂട്ടുകാരെയെല്ലാം ചോദ്യം ചെയ്തു. ആർക്കും ജസ്നയെക്കുറിച്ച് എതിരഭിപ്രായമില്ല. സമീപ ദിവസങ്ങളിലൊന്നും അസ്വസ്ഥതകളോ അസ്വാഭാവികതയോ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. കർണാടകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജസ്നയ്ക്ക് ലഭിച്ച ചില കോളുകൾ പോലീസ് പരിശോധിച്ചിരുന്നു. ജസ്നയെ തേടി കൂടുതൽ ഫോൺ കോളുകൾ വന്നത് കർണാടകത്തിൽ നിന്നാണെന്നാണ് പോലീസ് പറഞ്ഞത്. കുറച്ചു കോളുകൾ കുടകിൽ നിന്ന് വന്നതായും കണ്ടെത്തിയിരുന്നു. കുടക്, മടിക്കേരി, സിന്ധുപുര, വിരാജ്പേട്ട എന്നീ പ്രദേശങ്ങളിൽ പത്തനംതിട്ട പോലീസ് തിരച്ചിൽ നടത്തിയിരുന്നു. ജസ്നയോട് സാദൃശ്യമുള്ള പെൺകുട്ടിയെ കർണാടകത്തിലെ ചിലയിടങ്ങളിൽ കണ്ടെത്തിയതായി അങ്ങനെ സന്ദേശം ലഭിച്ചു. എയർപോർട്ടിൽ നേരത്തെ ജസ്നയെ ബംഗളൂരുവിലെ എയർപോർട്ടിൽ കണ്ടതായി കാഞ്ഞിരപ്പള്ളി സ്വദേശി പോലീസിനെ അറിയിച്ചിരുന്നു. എന്നാൽ പോലീസ് എത്തി പരിശോധന നടത്തിയെങ്കിലും അന്വേഷണത്തിന് സഹായിക്കുന്ന വിവരങ്ങളൊന്നും തന്നെ പോലീസിന് ലഭിച്ചിരുന്നില്ല. സംഭവ ദിവസം പതിനാറ് തവണ ജസ്നയെ ഫോണിൽ വിളിച്ച ആൺസുഹൃത്തിനെ പല തവണ ചോദ്യം ചെയ്തെങ്കിലും തെളിവുകൾ ലഭിച്ചില്ലെന്ന് പോലീസ് പറയുന്നു. പിന്നീട് കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ കെ എം അഭിജിത്ത് നൽകിയ പരാതിയെ തുടർന്ന് അന്വേഷണം സി ബി ഐ ഏറ്റെടുക്കുകയായിരുന്നു.